ഇത് ഞെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ശിവൻ്റെ മകനാണ് സുബ്രഹ്മണ്യൻ. വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു ആഘോഷമാണ് ഇവിടെ ഡിസംബർ 2 ശനിയാഴ്ച നടക്കുന്നത്. 1199 വൃശ്ചികം 16-ാം തീയതി. ഇവിടുത്തെ ആഘോഷത്തിൻ്റെ കാര്യപരിപാടിയിലേക്ക് എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ 4 മണിക്ക് നട തുറക്കുന്നു. തുടർന്ന് അഭിഷേകങ്ങളാണ്. രാവിലെ 6 മുതൽ പറ നിറയ്ക്കൽ നടക്കും. ശനിയാഴ്ച രാവിലെ 10:30 മുതൽ പഞ്ചവാദ്യം. അത് നയിക്കുന്നത് കലാമണ്ഡലം മോഹനൻ ആൻഡ് പാർട്ടി. തുടർന്ന് 22 ദേശക്കാരുടെ നാദസ്വര അകമ്പടിയോടുകൂടിയ വർണ്ണപ്രപഞ്ചമൊരുക്കിയ കാവടികളും അമ്പലത്തിലേക്ക് പ്രവേശിക്കും. നാം ഇപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ പീലിക്കാവടികൾ, പൂക്കാവടികൾ, അതുപോലെ തന്നെ നിശ്ചല ഛായ ചിത്രങ്ങളോടുകൂടിയ കാവടികളും നമുക്ക് കാണാൻ സാധിക്കും. വൈകിട്ട് 3 മുതൽ 6 വരെ 3 ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടിയ സീവേലിയും 50 മേള കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം നടക്കും. അത് നയിക്കുന്നത് കേളത്ത് അരവിന്ദാക്ഷ മാരാർ ആൻഡ് കേളത്ത് സുന്ദരൻ മാരാർ. ഈ ക്ഷേത്രത്തിൽ വൈകിട്ട് 6:30-ന് ദീപാരാധന. 7 മുതൽ 8 വരെ തായമ്പകയും ഉണ്ടായിരിക്കും. രാത്രി 10:30-ന് പഞ്ചവാദ്യം. തുടർന്ന് 22 ദേശക്കാരുടെ നാദസ്വര അകമ്പടിയോടുകൂടിയ വർണ്ണപ്രപഞ്ചം ഒരുക്കിക്കൊണ്ടുള്ള കാവടികൾ വീണ്ടും അമ്പലത്തിലേക്ക് പ്രവേശിച്ച് ആടിത്തിമർക്കും. ചരിത്രപ്രസിദ്ധമായ ഈ ഞെള്ളൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കല്ലൂർ നായരങ്ങാടിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയാണ്. ഈ പൂയാഘോഷം ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വളരെ മനോഹരമായ പീലിക്കാവടികളും പൂക്കാവടികളും അതോടൊപ്പം തന്നെ വിവിധ കലാകാരന്മാരുടെ നാദസ്വര കച്ചേരിയും അവ ആസ്വദിക്കാനായിട്ട് കല്ലൂർ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങളാണ് ഈ അമ്പലനടയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ആ കാവടിയാട്ടം നമുക്ക് കണ്ടുകൊണ്ട് മടങ്ങി വരാം. മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഈ കാവടിയാട്ടത്തിന് മുമ്പിൽ ധാരാളം ആൺകുട്ടികളും പെൺകുട്ടികളും നിറഞ്ഞാടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികൾക്കൊപ്പം നൃത്തം ചുവട് വയ്ക്കാനും ആടി തിമർക്കുവാനും, അതായത് ആൺ പെൺ ഭേദമില്ലാതെ നൃത്തമാടുന്ന കാഴ്ച അത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരികയാണ്. കാലം മാറി, കാലത്തിനൊത്ത് കോലവും മാറണമല്ലോ. അത് തന്നെയാണ് ഇവിടെ. എല്ലാവരും ആഹ്ലാദത്തിമിർപ്പിലാണ്. മനോഹരമായ ഈ പീലിക്കാവടികൾ അതെത്ര കണ്ടാലും മതിവരികയില്ല. എത്ര മനോഹരമായ സൃഷ്ടിയാണ് ഓരോ പീലിക്കാവടിയും. ഈ കാവടിന്മേൽ ധാരാളം LED ബൾബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രാത്രിയാണ് അവ കാണുവാനായിട്ട് കാഴ്ചയൊരുക്കുക. ഇപ്പോൾ പകലായതിനാൽ അവ തെളിയിച്ചിട്ടില്ല. മനോഹരമായ കോലങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോ ദേശക്കാരും അവരുടെ കാവടിയാട്ടം വളരെ ഭംഗിയുള്ളതാക്കാനായിട്ട് പലതരത്തിലുള്ള പൊടിക്കൈകളും പ്രയോഗിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
വൈകിട്ട് 3 മുതൽ 6 വരെയാണ് 3 ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയിട്ടുള്ള ശീവേലി. അതുപോലെ തന്നെ 50 മേള കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം ഉള്ളത്. ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് ഈടുവടി വഴിപാട്. അതിനായിട്ട് കഥനക്കുറ്റിയിൽ കരിമരുന്ന് നിർത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഞാനത് കുറച്ച് നേരം നോക്കി നിന്നു. ക്ഷേത്രങ്ങളിലെ ഒരു പ്രധാന വഴിപാട് തന്നെയാണല്ലോ ഇത്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഇവ അന്യം നിന്ന് പോയിട്ടുണ്ട്. കാരണം ഇത്തരം കഥന കുറ്റി നിറയ്ക്കുവാനായിട്ട് ആളെ കിട്ടാത്ത അവസ്ഥയാണ്. പല കാലങ്ങളിൽ പലതരം തൊഴിൽ അവസരങ്ങൾ അന്യം നിന്നു പോകുന്ന അവസ്ഥ. അതിലേക്ക് തന്നെയാണ് ഈ കഥനകുറ്റി നിറക്കുന്ന ഈ ജോലിയും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓരോ കഥനക്കുറ്റിയിലും വെടിമരുന്ന് നിറച്ചതിന് ശേഷം അത് ഇരുമ്പ് കുറ്റി കൊണ്ട് അടിച്ച് ഉറപ്പിച്ച് മുകളിൽ ചെങ്കല്ല് കൊണ്ടുള്ള ഒരു ആവരണം തീർത്തതിന് ശേഷമാണ് ഈ കഥന പൊട്ടിക്കുന്നത്. കഥനക്കുറ്റിയിൽ വെടിമരുന്ന് നിറയ്ക്കുന്നത് ഒരു കല തന്നെയാണ്. അതിനനുസരിച്ചാണ് വെടിയുടെ ശബ്ദവും ഗാംഭീര്യവും കൂടുന്നത്. അതും ഒരു കല തന്നെ. ഒരല്പം ഭയത്തോടെയാണ് ഞാൻ ഇവ നോക്കിക്കണ്ടത്. ഇത് അമ്പലത്തിൻ്റെ ചുറ്റിലുമുള്ള ചില പ്രതിഷ്ഠകളാണ്. അവിടെയെങ്ങും ഒരു ഭക്തരെയും കാണാൻ കഴിഞ്ഞില്ല എന്നത് ഒരല്പം അമ്പരപ്പും അതിശയം ഉളവാക്കി. മനോഹരമായ ഈ കാവടിയാട്ടം ആസ്വദിച്ചുകൊണ്ട് ഞാൻ ക്ഷേത്രമൈതാനിയിൽ തലങ്ങും വിലങ്ങും നടന്നു. ആൾക്കൂട്ടത്തിൽ തനിയെ ഒരു യാത്ര, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതാവുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും മാറിപ്പോകുവാനുള്ള സ്വാതന്ത്ര്യം, അത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ആൾക്കൂട്ടത്തിൽ തനിയെ ഒരു നടത്തം.
അത് തന്നെയാണ് ഓരോ പള്ളിപ്പെരുന്നാളിനായാലും പൂരപ്പറമ്പിലായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഈ കാവടി ആസ്വദിച്ചുകൊണ്ട് ഞാൻ മടങ്ങുകയാണ്. അടുത്ത വർഷം വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.